നമ്മുടെ സ്കിന്നിലെ കരുവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറാനും അതേപോലെ മുഖം ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു ഓയിൽനെസ് നല്ല രീതിയിൽ റിമൂവ് ചെയ്തിട്ട് സ്കിന്ന് നല്ല സൂപ്പർ ഹൈഡ്രേറ്റഡും നന്നായിട്ട് ബ്രൈറ്റൺ ചെയ്തിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമി. ഇന്ന് നമ്മൾ സ്കിൻ കെയർ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഒരു D I Y try ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ട്രൈ ചെയ്യാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്യാം. സ്കിൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല ബ്രൈറ്റർ ആകും. മാത്രമല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫേസ് മാസ്കാണ്. ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല നൈസായിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലും ഡേർട്ടൊക്കെ നല്ല രീതിയിൽ അബ്സോർബ് ചെയ്ത് സ്കിന്നെ നല്ല എന്താ പറയുക ക്ലിയർ ആക്കാനും നല്ലൊരു തിളക്കത്തോടെ വെക്കാനൊക്കെ സഹായിക്കും. പിന്നെ അരിപ്പൊടിയുടെ കാര്യം പറയുകയാണെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ്ങിന് സഹായിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സ്കിൻ എക്സ്ഫോളിയേഷന് സഹായിക്കുന്നുണ്ട്, നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ടും അരിപ്പൊടി നമ്മളെ സഹായിക്കും കേട്ടോ. പിന്നെ ഞാനിതിലോട്ട് ചേർക്കുന്നത് അലോവേറ ജെല്ലാണ്. അപ്പോൾ നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യാനുസരണം ചേർക്കുക. അപ്പോൾ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ അരിപ്പൊടിയും അലോവേറ ജെല്ലും എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണിൽ കൂടുതൽ അലോവേറ ജെല്ല് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ചേർക്കാനുള്ളത് ചെറുനാരങ്ങ നീരാണ് കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ നമുക്ക് ചേർക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. പകരം നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസോ, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണല്ലേ, ഒരു ജോ ഓറഞ്ചിൻ്റെ അല്ലിയൊക്കെ എടുത്ത് പിഴിഞ്ഞിട്ടാണെങ്കിലും ചേർക്കാം. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് സ്കിൻ ലൈറ്റനിങ്ങിന് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ചെറുനാരങ്ങ നീര്. അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. ഇൻസ്റ്റൻ്റായിട്ട് സ്കിൻ നല്ല രീതിയിൽ ബ്രൈറ്റർ ആക്കുന്നത് മാത്രമല്ല, സ്കിന്നിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലും ഡേർട്ടൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്ത് നല്ലൊരു റിഫ്രഷിങ്ങും നല്ലൊരു തിളക്കം നമ്മുടെ ഫേസിൽ ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യുമ്പോൾ തന്നെ കിട്ടും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ഫേസ് ഭയങ്കര പരുപരുത്തൊക്കെ ഇരിക്കുകയാണ്, ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇത് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്മൂത്തായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഫേസ് മാസ്കാണ്. അപ്പോൾ ഇനി നമുക്ക് ഫേസിലോട്ട് ഇത് അപ്ലൈ ചെയ്യണേ മുന്നേ ഫസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തേക്കണത് മമാ എർത്തിൻ്റെ ഈ ഒരു റൈസ് ഫേസ് വാഷാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കറൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഇതിൽ റൈസ് വാട്ടറും അതേപോലെ നയാസിനമൈഡുമാണ് അടങ്ങിയിട്ടുള്ളത്. ഗ്ലാസ് സ്കിന്നിനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് വാഷ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഇടയിൽ മെയ്ഡ് സേഫാണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, suits for all skin types എന്നാണ് പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ മമാ എർത്തിൻ്റെ പ്രൊഡക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ അവരെല്ലാ പ്രൊഡക്ട്സും തന്നെ ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത ഓൾ നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ്. അതേപോലെ മമാ എർത്ത് പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ മമാ എർത്തിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മമാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ ഇവരുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ ടൈമിലും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മുടെ ഓർഡർ ലിങ്കിലൂടെ അവർ നമുക്ക് വേണ്ടിയിട്ടൊരു ട്രീ പ്ലാന്റ് ചെയ്യും. അതിൻ്റെ ജിയോ ലൊക്കേഷൻ, സ്പീഷ്യസ്, പിക്ചറൊക്കെ അവർ നമുക്ക് വാട്സപ്പ് ത്രൂ സെൻഡ് ചെയ്യും കേട്ടോ. അതേപോലെ മമാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ മമാ എർത്തിൻ്റെ വെബ്സൈറ്റ്, മമാ എർത്തിൻ്റെ ആപ്പ്, Amazon, Nykaa, Flipkart, അതിലെ Purplle അവൈലബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ മമാ എർത്തിൻ്റെ ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള മമാ എർത്തിൻ്റെ ആപ്പ് വഴി നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സെയിൽസിൻ്റെ ടൈമിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട്, ഓഫേഴ്സ്, അതേപോലെ ഏർലി ആക്സസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മമാർത്തിന്റെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ ഒരു കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഓൺലൈൻ സൈറ്റുകളിലൊക്കെ മമാർത്തിന്റെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണെന്ന് അറിയാം. അതേപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള സ്റ്റോഴ്സിലും നമുക്ക് മമാർത്തിന്റെ പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോഴ്സിൽ നിങ്ങൾ ഇതേപോലെ വാങ്ങിക്കുകയാണെങ്കിൽ ഏത് പ്രൊഡക്റ്റാണ് വാങ്ങിച്ചതെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തു, ഫേസ് വാഷൊക്കെ ചെയ്തു. നല്ലൊരു സൂപ്പറായിട്ട് ജെൻറ്റിൽ ക്ലെൻസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ് കേട്ടോ ഇത്. നയാസിനമൈഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആണ്. അതേപോലെ റൈസ് വാട്ടർ ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാങ്ങിക്കാം. ഇത് നമുക്ക് നമ്മുടെ ഫേസ് വാഷ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് ജസ്റ്റ് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആകുമ്പോഴേക്കും വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാം. അപ്പോൾ ക്രിസ്മസ് ടൈമിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അടിപൊളി ഫേസ് മാസ്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്താൽ മതി കേട്ടോ. നല്ല സൂപ്പർ ഹൈഡ്രേറ്റിങ്ങും അതേപോലെ നല്ല രീതിയിൽ ഫേസ് ക്ലീനൊക്കെ ചെയ്ത് എക്സ്ഫോളിയേറ്റൊക്കെ ചെയ്ത് സൂപ്പറായിട്ടുള്ളൊരു ഫേസ് മാസ്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലും നെക്കിലുമാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈകാലുകളിലെ ആ ഒരു പരുപരുപ്പൊക്കെ മാറ്റാനും അതേപോലെ ആ ഒരു വെയിലേറ്റ് കരുവാളിപ്പ് കൈകാലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അപ്ലൈ ചെയ്യാവേ. അപ്പോൾ ഞാനിപ്പോൾ ഫേസിലും നെക്കിലും മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കണ്ണിലോട്ടൊന്നും പോകാണ്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഞാനിപ്പോൾ ഇത്തിരി നന്നായിട്ട് താഴോട്ടൊക്കെ കണ്ണിൻ്റെ അടിയിലൊക്കെ തേക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടാണ് നമ്മൾ നാരങ്ങാ നീരൊക്കെ ചേർത്താണ് കണ്ണിൽ പോയാൽ നല്ല സുഖം ഉണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ അപ്ലൈ ചെയ്യുക, ധൃതിയൊന്നും പിടിക്കേണ്ട. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണം ഇത്തിരി ഇത്തിരി സ്പീഡൊക്കെ ആക്കിയിട്ടൊക്കെയാണ് വീഡിയോ ആക്കിയേക്കുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി സമാധാനത്തോടെ പ്ലീസ് എന്താ പറയുക പതിയെ പതിയൊക്കെ ചെയ്താൽ മതി കേട്ടോ. കണ്ണിലൊക്കെ പോയാൽ നല്ല നീറ്റലുണ്ടാവേ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യുക. പിന്നെ ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നല്ല രീതിയിൽ ഫേസിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട്, ഇപ്പോൾ തരിതരിയായിട്ടുള്ള അരിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ട് അപ്പോൾ തന്നെ ഫേസ് വാഷ് ചെയ്യാം. നല്ലൊരു സ്ക്രബിങ് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നല്ലതാണ് കേട്ടോ. പക്ഷേ ആ സ്ക്രബിങ് രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വീക്ക്ലി ട്വൈസ്, അതായത് ഒരാഴ്ചയിൽ നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യണ്ട. എന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഒരുപാട് രീതിയിൽ ഇങ്ങനെ സ്ക്രബിങ് രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നെ ഡാമേജ് ആക്കും. അതുകൊണ്ട് സ്ക്രബിങ് രീതിയിൽ, അതായത് തരിതരിയായിട്ടുള്ള അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ യൂസ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ അതാ ഞാനൊരു പത്ത് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്തു. സൂപ്പർ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫേസ് മാസ്കാണ്. കാരണം അലോവേറ ജെല്ലൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സപ്പിൾ ആൻഡ് സോഫ്റ്റ് ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്നാണ്. എനിക്ക് ഒരുപാട് എന്താ പറയുക ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണ കാരണം നമ്മൾ ഫേസ് നമ്മൾ കുളിച്ചൊക്കെ കഴിയുമ്പോൾ ഉണ്ടാവില്ലേ ഫേസിനൊരു റിഫ്രഷ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഇത് അതുപോലെ തോന്നി. കാരണം ഞാൻ ഇത്തിരി ടയേർഡായിരുന്നു, നിങ്ങൾക്കറിയാലോ കുറേ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യലില്ല, സുഖമില്ലായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടയേർഡ്നെസ് ഫേസിൽ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തപ്പോൾ തന്നെ ആ ഒരു ഫേസിൽ ആ ഒരു റിഫ്രഷിങ് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ആകെയുള്ളൊരു പോരായ്മ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഫേസ് കാണുമ്പോൾ തന്നെ കണ്ണിനടിയിൽ നല്ല കറുപ്പുണ്ട്. ഇതിപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അറിയാമല്ലോ. അപ്പം അങ്ങനെ എനിക്ക് ഓൾറെഡി കോ ഇതുണ്ട് കണ്ണിനടിയിൽ കറുപ്പ്, പിന്നെ ഇപ്പം ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അതാണ് ആകെ ഒരു പ്രശ്നം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ വീട്ടിലൊരു അടിപൊളി ഫേസ് മാസ്ക് ഉണ്ടാക്കി അപ്ലൈ ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. എൻ്റെ നെറ്റിയിൽ എനിക്ക് നല്ല തരിതരിപ്പ് പോലെ അല്ലെങ്കിൽ ഒരു പരുപരുത്ത പോലെ തോന്നിയായിരുന്നു. ഇപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല സ്മൂത്തായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഫേസ് മാസ്കാണ്, ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്യുക. Bye, thanks for watching.